അപ്പോൾ ഞങ്ങളിന്ന് സംസാരിക്കുന്നത് നമ്മുടെ അർജുൻ്റെ വിഷയത്തെക്കുറിച്ചാണ്.
പത്താം ദിവസം അർജുൻ്റെ ലോറി കണ്ടെത്തി. ലോറി കണ്ടെത്തിയിട്ട് ആ ലോറി എടുക്കാൻ പോലും ഇന്നത്തെ ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് പറ്റുന്നില്ല. നമുക്ക് മനുഷ്യന്മാർക്ക് ഒരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, arjun എന്ത് പറ്റി എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമാണല്ലേ.
അതെ, ആദ്യം പറഞ്ഞു മറ്റേ ട്രക്ക് കാണാനില്ല, ട്രക്കിലുണ്ടായിരുന്ന മരങ്ങൾ കാണാനില്ല. ഇപ്പം ഇന്ന് ആ പുഴയുടെ മറ്റേ ഈ സംഭവം നടന്ന സ്ഥലത്തുനിന്ന് എട്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഒരു വീടിൻ്റെ പുറകിൽ നിന്നായിട്ട് കുറച്ച് മരക്കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ.
ഞാൻ പറയട്ടെ, നമ്മുടെ ഈ ഒരു കേരളം വിട്ടു കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എന്താണ് അവിടുത്തെ മനുഷ്യന്മാരുടെ മനോഭാവം എന്നുള്ളത് നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും.
കറക്റ്റാ.
കാര്യം ആ, ഒൻപത് ദിവസമായ ഇന്നലെ നാഗേഷ് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, വണ്ടി ലോറി പുഴയിലേക്ക് വീഴുന്നത് ആൾ കണ്ടു എന്ന് പറഞ്ഞു. അത് അയാൾ ഒന്നാം ദിവസം വന്ന് പറയുകയാണെങ്കിലോ.
ഒന്ന് പറയുകയാണെങ്കിലോ
പിന്നെ പിടിപ്പുകേട് ഒരുപാട് ആൾക്കാരടുത്തുണ്ട്. നാഗേഷിന് മാത്രം കുറ്റം പറയുന്നില്ല, ഒരുപാട് ആൾക്കാരടുത്ത് പിടിപ്പുകേട് വന്നിട്ടുണ്ട്. ഈ ഒരു ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോയത് അവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ, പോലീസിന്റെ, അങ്ങനെ ഒരുപാട് ആളുകൾ അനാസ്ഥ ഉണ്ട് കേട്ടോ.
അവിടുത്തെ ഗ്രാമങ്ങളിലുള്ള കുറച്ച് ആളുകളെ പറഞ്ഞു, ഇപ്പൊ ഈ ഒരു സംഭവം നടന്നതിൽ ഒരു മലയാളി പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ മണ്ണ് മാറ്റി റോഡ് വൃത്തിയാക്കി അവർ പോയിണ്ടാവും.
അതെ അതെ, ഇത് പുറം ലോകം ആ
ആര് പോയി, ആര് മരിച്ചു പോയിട്ടുണ്ടോ തിരയോ ഒന്നും ചെയ്യില്ല അവർ. കാരണം അത്രയും അനാസ്ഥയാണ് അവിടുത്തെ പോലീസുകാരുടെ ഭാഗത്തുനിന്നും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വരുന്നത്.
ഒരു മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ട് രണ്ട് അഭിപ്രായം ഉണ്ടായി. ഒന്ന് മണ്ണിന്റെ അടിയിൽ ലോറി ഉണ്ടെന്നുള്ളൊരു അഭിപ്രായം, അതുപോലെ തന്നെ ആ, ലോറി പുഴയിലേക്ക് പോയിട്ടുണ്ടെന്ന് രണ്ട് അഭിപ്രായം.
അതെ,
ആ രണ്ട് അഭിപ്രായം ഉള്ളപ്പോൾ രണ്ട് സ്ഥലത്ത് ഒരുപോലെ നിരീക്ഷിക്കാതെ ആദ്യം മണ്ണ് നോക്കിയിട്ട് പത്ത് ദിവസത്തോളം മണ്ണ് മാത്രം ആ, നീക്കണതിന്റെ ആ ഒരു പ്രക്രിയയും കാര്യങ്ങളൊക്കെ ചെയ്തു.
തെരച്ചിൽ നടത്തുകയാണെങ്കിൽ ചെയ്തു.
എന്നിട്ട് അവിടെ ഇല്ലാന്ന് കണ്ടപ്പോൾ പിന്നീടുള്ള ദിവസമാണ് പുഴയിലേക്ക് വരുന്നത്.
അതെ, ആ സമയം മുതലേ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇന്ന് കൊടുത്ത ഡ്രോണ്, ആ ഡ്രോണ് അതിന് മുമ്പേ എത്തിക്കുകയാണെങ്കിൽ ആ സമയത്ത് ഇപ്പോൾ ഈ ഒരു കരയിൽ തിരയണ സമയത്ത് തന്നെ പുഴയിലും തരായിരുന്നു.
ആ
സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ മതി, ഒരാൾ ഇത്ര ഒരു അവസ്ഥയിൽ പെട്ടിട്ട് അയാൾ എത്രത്തോളം ബുദ്ധിമുട്ടിണ്ടാവും എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും.
ആ സാധാരണക്കാരായ നമ്മൾക്ക് തന്നെ ഇത്രയും കാര്യങ്ങളിൽ ഇങ്ങനെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ നമ്മുടെ ജീവന് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു സംരക്ഷണം തരേണ്ട ഒരു ഗവൺമെന്റ്, നമ്മളിപ്പോൾ എല്ലാ ഗവൺമെന്റും പറയുന്നില്ല, ഇത് കേരളത്തിലാണ് സംഭവിച്ചതെങ്കിൽ ഈ ഒരു ആ, ആ
ഒരു പക്ഷേ ഈ ഈ ഒരു ടൈമൊന്നും വന്നേന്നില്ല, എന്തെങ്കിലും തുമ്പ് എന്നോ കണ്ടുപിടിച്ചേനെ.
അതെ, ഇപ്പൊ അർജുന് ജീവൻ ഉണ്ടെങ്കിലും ജീവൻ ഇല്ലെങ്കിലും arjun എവിടെ എന്നുള്ളതിൻ്റെ ഒരു ഒരു തീരുമാനത്തിൽ നമുക്ക് എത്താൻ സാധിച്ചല്ലേ.
സത്യം
കാരണം ജനങ്ങൾ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഇവിടുത്തെ ലോറിക്കാർ, അങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവുമായിരുന്നു. നമുക്കിപ്പോൾ ഇപ്പൊ നമുക്കൊരു ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉപകാരം ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് അവിടെ ചെയ്തിട്ടുള്ളത് അല്ലേ.
സംഭവം. അതെ, ഇപ്പോൾ ഈ ഒരു സംഭവം നടന്ന സമയത്ത് കുറച്ച് റീൽസും അതായത് വീഡിയോസും കാര്യങ്ങളും വന്നിരുന്നു. അതായത് മണ്ണിടിയുന്നതിന് മുമ്പും മണ്ണിടിഞ്ഞതിന് ശേഷവും. ആ സമയത്ത് പോലും ഒരു പോലീസുകാരും അവിടെ എത്തിയിട്ടില്ല, ഒരു അധികാരികളും അവിടെ എത്തിയിട്ടില്ല, ഒരാളവിടെ എത്തിയിട്ടില്ല. കുറച്ച് നാട്ടുകാരും കുറച്ച് വണ്ടിക്കാരും മാത്രമുള്ള അവിടെ ആ സ്ഥലത്തുള്ളൂ.
അതെ, ഒരു ന- ചെറിയ രീതിക്കുള്ള ഒരു ആ
ആ ആ സമയത്തൊക്കെ എത്തുകയാണെങ്കിൽ എങ്ങനെ പോയാലും തെരഞ്ഞ് കണ്ടുപിടിക്കാൻ ടൈം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഇപ്പൊ കാണിക്കണ ചൂട് അപ്പൊ കാണിച്ചിരുന്നെങ്കിൽ നമുക്കൊരു പക്ഷേ ഒരു തീരുമാനം അറിയാമായിരുന്നു.
അന്ന് കാണിക്കണായിരുന്നു.
പിന്നെ രഞ്ജിത്ത് ഇസ്രായേലിനെ പറ്റിയിട്ട് ഇപ്പൊ ആളുകൾ ഒരുപാട് കുറ്റം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അയാളൊന്നും ഒരിക്കലും കുറ്റം, കാരണം അയാളൊരാളെ ഏൽപ്പിച്ചു വന്നതല്ല, അയാളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അത്രയും ബുദ്ധിമുട്ടി ഉറക്കൊഴിച്ച ആളെല്ലാ കാര്യത്തിനും നിന്നത് കണ്ടുപിടിക്കാനും അവരെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്.
ആള് വന്ന് അതെ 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 നല്ല നല്ല ഉദ്ദേശം കൊണ്ടാണ് ആള് വന്നിട്ടുള്ളത് കേട്ടോ.
അതിന് കുറ്റം പറയുന്നവർ പറഞ്ഞാൽ അല്ല, അതിന് കുറ്റം പറയുന്നവരവിടെ പറഞ്ഞോട്ടെ, അവരെ വായടക്കാൻ ആരെ കൊണ്ടും പറ്റൊന്നുമില്ല.
അതെ അതെ.
എന്തായാലും
പിന്നെ ആള് വന്നപ്പോ ഒന്നുകൂടിയും ആ, ഒരു ഉഷാറായി കാര്യങ്ങൾ, സേന വരുന്നു, അതുപോലെ തന്നെ ഒരുപാട് മീഡിയാസ് കവറിങ്ങിനും കാര്യങ്ങളും വരും.
ഉഷാറായി. അതെ
മീഡിയാസ് വരുന്നതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വലിയ ഉപയോഗമൊന്നും ഇല്ലാന്ന് ആളുകൾ പറയും. പക്ഷേ മീഡിയാസ് വരുന്നത് നല്ലതാണ്. കാരണം ഒരുപാട് ആളുകൾ ചർച്ച ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് സർക്കാരിന് സമ്മർദ്ദം വരും.
അതെ.
കാരണം വലിയ മീഡിയാസൊക്കെ ഇടപെട്ടിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനമാക്കുമെന്ന് പറയും. അപ്പോൾ ആ അതെ
അപ്പോൾ എല്ലാവരും ഇറങ്ങി തിരിക്കും, എല്ലാ കാര്യങ്ങളും സഹകരണം ഉണ്ടാവും. ഇത് മീഡിയാസ് വന്നില്ല എന്നുണ്ടെങ്കിൽ ആരും അറിയുന്നില്ല ഈ സംഭവം നടക്കണ ആരാ അറിയണം.
അതെ അവിടുത്തെ വിഷയം ഇത്രയും ജനങ്ങൾക്ക് എത്താൻ കാരണം നമ്മുടെ നാട്ടിലത്തെ മീഡിയാസ് തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ലൈവും കാര്യങ്ങളും നടത്തിയ ചാനലടക്കം നമ്മുടെ നാട്ടിലുണ്ട്.
അതെ,
അപ്പോൾ നല്ല ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് അംഗീകരിക്കണം, അല്ലാണ്ട് അതിന് കുറ്റം കുറവുകളും പറയില്ല വേണ്ടത്. ഇപ്പൊ എല്ലാവരും രഞ്ജിത്ത് ഇസ്രായേലിനെ പറയുന്നുണ്ട്, മണ്ണിനടിയിൽ നോക്കുന്നതിന് പകരം പുഴയിൽ നോക്കാമായിരുന്നു.
ആ ഒരു സമയത്ത് നോക്കുന്ന ട്രക്ക് അവിടുന്ന് പോയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല.
അതെ,
പിന്നെ രണ്ടാമത്തെ ദിവസം ഫോൺ ഓണായി എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ പോയാലും വെള്ളം കയറിയ വാഹനത്തിൽ എന്തായാലും ഈ സംഭവം നടക്കില്ലെന്ന് ഒരു വിശ്വാസമുള്ളതുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പറഞ്ഞാവുക. ആ സമയത്ത് ഇപ്പൊ ഇവിടെ തിരയുന്ന സമയത്ത് അവിടെയും തിരയാനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ നാട്ടിലില്ലേ?
രണ്ട് സ്ഥലത്തും ഒരേപോലെ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ എന്തായാലും നമുക്കൊരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ പരമാവധി ഈ ഒരു കാര്യത്തിന് തീരുമാനമായേനെ. പിന്നെ അവിടുത്തെ നാട്ടുകാരുടെ ഒരു മനോഭാവം നോക്കി നോക്ക്. ഒൻപതാം ദിവസം വന്നിട്ട് പറയാണ് ഞാൻ ആ ലോറി അതിലേക്ക് വീഴുന്നത് കണ്ടു എന്ന് പറയുമ്പോൾ എത്രത്തോളം പക്വത ഉണ്ട്, എത്രത്തോളം ബുദ്ധി വിവരമുണ്ട് ആ നാട്ടുകാർക്ക്.
കണ്ടു. അല്ല, ബുദ്ധിയില്ല വിവരമില്ല എന്നുള്ളത് അവരെ തുടക്കം മുതൽ അവരുടെ പ്രവൃത്തികൾ അറിയാം.
അതെ, പിന്നെ പിന്നെ പോരാത്തതിന് ആ മരം ഒന്ന് കണ്ടുപിടിച്ച് കണ്ടേ ആ വീട്ടില്.
ആ ഒരു വീടിന്റെ പുറകുന്ന്
അപ്പൊ ആ മരം വന്നു, ഇങ്ങനെ പോലെ സംഭവം ഉണ്ട്, മരങ്ങൾ ഒഴുകി വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഒന്ന് ആരെങ്കിലും ഒന്ന് അറിയിക്കുകയാണെങ്കിൽ അതെ അവരുടെ മീഡിയാസും അവർ ഇപ്പൊ അവർക്കിപ്പോ മലയാളം ലാംഗ്വേജ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അറിയിക്കുകയാണെങ്കിൽ ആ തരത്തിലൊരു അന്വേഷണം നടക്കും. സത്യം.
അവിടെയും അവിടുത്തെ മീഡിയാസും അത്യാവശ്യം നല്ല രീതിയിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്.
വാർത്ത വാർത്ത കൊടുക്കുന്നുണ്ട്.
അപ്പൊ അവർക്കറിയാം മരങ്ങളുടെ തടിയുടെ എന്തെങ്കിലും കഷ്ണങ്ങൾ കിട്ടിയാൽ വെള്ളത്തിൽ പോയിട്ടുണ്ട്, നമുക്ക് ഈ രക്ഷാപ്രവർത്തനം വന്ന ആളുകൾക്ക് ഒരു നിഗമനം കിട്ടിയല്ലേ.
ഇതൊരു പക്ഷേ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം കൊണ്ട് നമുക്ക് എന്തായാലും ആ ഒരു വ്യക്തിയെ നമുക്ക് തിരിച്ചു കിട്ടിയിരുന്നു, ജീവനോടെ തന്നെ തിരിച്ചു കിട്ടിയിരുന്നു.
അതെ
എന്തായാലും ജീവനോടെ തന്നെ തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എവിടെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാവണം എന്നുള്ള ആഗ്രഹം ഉള്ളിൽ നല്ലതാണ്.
അതെ, ഇപ്പോഴും ആളുകൾ വിശ്വസിക്കുന്നത് വണ്ടി ഗ്ലാസും കാര്യങ്ങളൊക്കെ പൊട്ടി ക്യാബിൻ പൊട്ടിയിട്ട് ആള് വെള്ളത്തിൽ പോയി എവിടെയെങ്കിലും ബോധമില്ലാതെ കടന്നിട്ട് ഏതെങ്കിലും നാട്ടിൽ ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് ആളിനെ ഒരു പഴയൊരു പഴയൊരു സിറ്റുവേഷനിലേക്ക് ആളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
സത്യം.
അവിടെ ന്യൂസും കാര്യങ്ങളൊന്നും കാണാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ അതെ ഉള്ളേരിയയാണ്.
ഉള്ളേരിയാണ്, ഉൾപ്രദേശങ്ങളാണെന്നൊന്നും അറിയില്ലല്ലോ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് ആളുകൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്.
അള്ളാഹുവേ എന്ന് വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവേ എന്ന് വിളിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, യേശുവേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ എന്ന് പറഞ്ഞിട്ട്.
ദൈവമേ,
അതായത് ഏത് മതക്കാരും ജാതി മലയാളികൾ ഒറ്റക്കെട്ടായിട്ട്
ജാതി മത ഭേദമന്യേ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ആർക്കൊരു സഹിക്കാൻ പറ്റാത്തൊരു ഒരു വിഷമമുള്ള സംഭവമായി പോയിട്ടോ.
അതെ ഇത്രയും ആളുകൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയ്ക്ക് എന്തെങ്കിലും ഒരു ഫലം കണ്ടേ മതിയാവും. കാരണം ഇത്രയും നെഞ്ചിരി കിട്ടി അടുത്ത കാലത്തൊന്നും മലയാളികൾ ദൈവത്തിന് വിളിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
അതെ സത്യം.
ഈ പറഞ്ഞ പോലെ തന്നെ അല്ലേ, വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി രക്ഷപ്പെട്ടിട്ട് ആ ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ ഇടയാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
രക്ഷപ്പെട്ട് വരട്ടെ എന്ന്. അതെ, ഒരു കുടുംബം മൊത്തം, ഒരു കുടുംബമല്ല, ഒരു നാട് മൊത്തം കാത്തിരിക്കുകയാണ്.
കേരള ജനത ഒന്നാകെ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു തിരിച്ചുവരവ് ഉണ്ടായി കഴിഞ്ഞാൽ കേരളം അത് ആഘോഷിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ലൊരു വാർത്ത കിട്ടിയിട്ടില്ല എന്തായാലും.
കിട്ടട്ടെ. ഇന്ന് പത്ത് ദിവസമായിപ്പോ ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞത്.
അതെ, പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകൃതിയുടെ കുറച്ച് അനുകൂലമല്ല കാലാവസ്ഥ.
അല്ല, അതോ അതോ അതൊക്കെ മറ്റേ പ്രകൃതിയിൽ വരുന്ന സംഭവമാണ്.
ഉം. ആ
കാരണം വേറെ അടിയൊഴുക്കുണ്ടാവണതും ജലനിരപ്പ് വരുന്നത് അതൊക്കെ ഉണ്ടാവും, സ്വാഭാ- സ്വാഭാവികമാണ്. പക്ഷെ അതിനൊക്കെ തരണം ചെയ്യാനുള്ള സാങ്കേതികത നമ്മുടെ നാട്ടിലുണ്ട്.
കാര്യം എന്താ അറിയോ, ടൈറ്റാനിക് പോലും കണ്ടുപിടിച്ചിട്ടുള്ള ഈ ഒരു ലോകത്ത് അല്ലേ, തകർന്ന് തരിപ്പണമായിട്ട് എത്രയോ കിലോമീറ്റർ അടിയിലിരിക്കുന്ന ടൈറ്റാനിക് അടക്കം നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള ഈ ഒരു ലോകത്ത് ഒരു പതിനാറ് അടി താഴ്ചയിൽ ഒരു വണ്ടി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ആ വണ്ടി എടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരു ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടല്ലോ, അതെന്തായാലും വലിയൊരു ഗതികേട് തന്നെയാണ് നമ്മളെ കാണിക്കുന്നത്.
ഉം. അതെ, അടി കിടക്കണ അതെ,
എത്ര എത്ര സാങ്കേതിക വിദ്യ ഉണ്ട്. ഇതിപ്പോൾ വേറെ വലിയ ഒരു ഇത്തിരി കൂടി വലിയൊരാളാണ് അതിൻ്റെ അടിയിൽ, ആ ഒരു മന്ത്രിപുത്രനോ അല്ലെങ്കിൽ ഒരു എം എൽ എ പുത്രനോ.
അതിപ്പോ ഒരു മന്ത്രി മന്ത്രിയുടെ കുടുംബമാവണം അല്ലെങ്കിൽ അങ്ങനെ. അതെ, അത് ആ ന്യൂസിൽ പറഞ്ഞ പോലെ, ഹാഷിം പറഞ്ഞ പോലെ അത്ര തരത്തിലുള്ള ഒരാളുകളാണെങ്കിൽ ഈ സംഭവം എന്നോ കണ്ടുപിടിക്കാൻ ചാൻസ് ഉണ്ട്, നൂറ് ശതമാനം ചാൻസ് ഉണ്ട്.
ആ അതെ,
ഇതിപ്പോ സാധാരണ ഒരാളല്ലേ എന്നുള്ള ലെവലിലേക്കാണ് നോക്കണത്.
സാധാരണ ആളല്ലേ എന്നുള്ളൊരു, പ്രത്യേകിച്ചിട്ട് വേറെ സ്റ്റേറ്റ് ആ
ആ എന്തോ ഡ്യൂട്ടി കറക്റ്റ് ഡ്യൂട്ടി ടൈമിൽ വരുന്ന പോലെ കാലത്ത് ആറ് മണിക്ക് വരുന്നു, വൈകിട്ട് ആറ് മണിയാകുമ്പോൾ പരിപാടി നിർത്തുന്നു.
പരിപാടി. അതിപ്പോൾ ഇനിയിപ്പോൾ കാലാവസ്ഥ അനുകൂലമാണെങ്കിലും അനു അനുകൂലം അല്ലെങ്കിലും ആറ് മണിയാകുമ്പോഴത്തേനും അവർ കയ്യും കാലും കഴുകി പണിക്ക് പണി മാറ്റി പോകും.
ആ ഓ
അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് എണ്ണി പറയുന്നില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു വാർത്ത കിട്ടട്ടെ അല്ലേ?
നല്ലൊരു തിരിച്ചുവരവ് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.